എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഭാരതത്തിലെ ഏറ്റവും വലിയ മതസൗഹാർദ്ദ സംഗീത നൃത്ത കലാമേളയായ ഹാർമണി ഫെസ്റ്റിവലിന്റെ 11-ാമത് ആഘോഷം ജനുവരി 10, 11, 12 തീയതികളിൽ അഴീക്കോട് മാർത്തോമ തീർത്ഥകേന്ദ്രത്തിൽ നടക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ ഫാദർ സണ്ണി പുന്നേലിപ്പറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 10 വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ന് മുസിരീസ് പദ്ധതിയുടെ പ്രാധാന്യവും പ്രയോഗവും എന്ന വിഷയം ആസ്പദമാക്കിയുള്ള സെമിനാർ കയ്പമംഗലം MLA E.T. Tyson master ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ PJ Cherian, doctor Mithun എന്നിവർ പ്രബന്ധം അവതരിപ്പിക്കും. ജനുവരി 11 ശനിയാഴ്ച രാവിലെ 10 മുതൽ വൈകിട്ട് 5:30 വരെ സംഗീതാർച്ചന, വൈകിട്ട് 5:30-ന് പ്രാദേശിക പരിപാടികൾ എന്നിവ നടക്കും. തുടർന്ന് 6:30-ന് നടക്കുന്ന സമ്മേളനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince ഉദ്ഘാടനം ചെയ്യും. സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ തീർത്ഥ, K Riyas അൽ ഹസനി, ഫാദർ ഡോക്ടർ വിൻസെന്റ് കുണ്ടുകുളം എന്നിവർ പങ്കെടുക്കും. പ്രാദേശിക നാടക കലാകാരന്മാരെ ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് മെഗാ ഷോ നടക്കും. ജനുവരി 12 ഞായറാഴ്ച വൈകിട്ട് 5:30-ന് മാർത്തോമ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും തുടർന്ന് സിനിമാ പിന്നണി ഗായകർ അണിനിരക്കുന്ന സംഗീത സന്ധ്യ, സമാപന സമ്മേളനം എന്നിവ നടക്കും. റവന്യൂ വകുപ്പ് മന്ത്രി K Rajan സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 11-ാമത് ഹാർമണി അവാർഡ് ഗാനരചയിതാവ് റഫീഖ് അഹമ്മദിന് ചടങ്ങിൽ സമ്മാനിക്കും. E.T. Tyson master MLA, Thrissur CMI Devamatha provincial father doctor Jose Nandikkara തുടങ്ങിയവർ സംസാരിക്കും. നൌഷാദ് കൈതവളപ്പിൽ, PA Karunakaran എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അതുപോലെ രണ്ടാമത്തെ ദിവസം 11-ാം തീയതി ഗാനവും അതുപോലെ സംഗീതവും നൃത്തവും അതിനുള്ള ഒരു അർച്ചന പോലെയാണ്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5:30 വരെ. 5:30-ക്ക് ശേഷം പ്രാദേശിക പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. 6:30-ക്ക് മതസൗഹാർദ്ദ സമ്മേളനം നടക്കും. മൂന്ന് മതങ്ങളെ പ്രതിനിധീകരിച്ചുള്ള വ്യക്തികൾ അതിനകത്ത് സംബന്ധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അന്ന് അത് ഉദ്ഘാടനം ചെയ്യുന്നത് ജില്ലാ പ്രസിഡൻ്റായിട്ടുള്ള പ്രിൻസ് അവറുകളാണ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. അതിനകത്ത് വെച്ച് തന്നെ പ്രാദേശിക കലാകാരന്മാരെ, പ്രത്യേകിച്ച് അഴിക്കോടുമായി ബന്ധപ്പെട്ടിട്ട് അഴിക്കോടിന് വലിയൊരു കലാപരമായിട്ടുള്ള ഒരു പ്രാധാന്യമുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് ഈ മാർത്തോമ പള്ളി സ്ഥാപിക്കപ്പെട്ട കാലം മുതൽ അവിടെ ജനിച്ചു വളർന്നിട്ടുള്ള അവിടുത്തെ തന്നെ കലാകാരന്മാരാണ്. അവിടെ ഒരുപാട് ഈ മതങ്ങളും ഒക്കെ ഒരുമിച്ച് കൂടുന്ന എല്ലാ മതങ്ങൾക്കും ആ മണ്ണിൽ അതിന്റെ മുറ്റത്ത് സ്വാതന്ത്ര്യമുള്ള ഒരു സ്ഥലമാണ്.
ായിട്ട് അഴിക്കോട് മാർത്തോമ തീർത്ഥാടന കേന്ദ്രത്തിൽ എല്ലാ ആളുകളും കൂടി ഒരുമിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മളെ പ്രളയത്തിന്റെ സമയത്തും കോവിഡിന്റെ സമയത്തുമാണ് നമ്മളത് മാറ്റി വെച്ചത്. ബാക്കി എല്ലാ സമയത്തും നമ്മളത് എല്ലാ ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് അത് നടക്കുന്നത്. ഇവിടെ പത്രസമ്മേളനത്തിൽ വന്നിട്ടുള്ള ആളുകളെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കതറിയാം, എല്ലാ ആളുകളെയും ഒരുപോലെ ഒന്നിപ്പിച്ചുകൊണ്ടാണ് ഈ ഹാർമണി ഫെസ്റ്റ് ഇതുവരെ നടന്നിട്ടുള്ളത്. ഇത്തവണത്തെ അവാർഡ് കൊടുക്കുന്നത് റഫീഖ് അഹമ്മദിനാണ് എന്നുള്ളതൊരു പ്രത്യേകത കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ ഫാദർ സണ്ണി അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ മാർത്തോമ ഉണ്ടായ സമയം മുതൽ അവിടെ എല്ലാ വർഷവും നാടകം കളിച്ചിരുന്ന കുറേ ആളുകളുണ്ട്. പ്രദേശത്ത് നാടക കലാകാരന്മാരായിട്ടുള്ള ആളുകൾ 10 പേരെയാണ്. അവരിന്ന് കലാരംഗത്തില്ല. അവരാ ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് അവർക്കിന്ന് കലാരംഗത്ത് നിൽക്കാൻ കഴിയാതെ മാറി നിൽക്കുന്ന അവരെയാണ് ഓർമ്മപ്പെടുത്തുക എന്നുള്ള അർത്ഥത്തിൽ ഇവരൊക്കെ നാടകവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നതാണ് എന്ന് പുതിയ തലമുറയെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ആ 10 പേരെ ഈ വർഷം നമ്മൾ ആദരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.